നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. കുതിപ്പ് നിർത്താതെ സ്വർണ്ണവില പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില വീണ്ടും എഴുപത്തിരണ്ടായിരം കടന്നു. എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഏറ്റവും പുതിയ വില. ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഒൻപതിനായിരത്തി ഇരുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രണ്ടാഴ്ചക്കിടെ മൂവായിരം രൂപയിലധികം കുറഞ്ഞ ശേഷമാണ് ഇന്നത്തെ വർധന. ജൂൺ പതിമൂന്നിന് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ റെക്കോർഡ് സ്വർണ്ണവില ഭേദിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എന്ന റെക്കോർഡാണ് തിരുത്തിയത്. തൊട്ടടുത്ത ദിവസവും വില വർദ്ധിച്ച് സ്വർണ്ണവില പുതിയ ഉയരം കുറിക്കുന്നതായാണ് കണ്ടത്. സ്വർണ്ണവിലയുടെ ഈ കുതിപ്പിൽ വലയുന്നത് സാധാരണക്കാരാണ്. എന്നാൽ സ്വർണം വാങ്ങുന്നവരുടെ കാര്യത്തിലും കുറവില്ല.